നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ചൈനയിൽ നിന്ന് കൂടുതൽ അത്യാധുനിക യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ പാകിസ്ഥാൻ പദ്ധതിയിടുന്നതായി വിവരം. ബെയ്ജിംഗിൽ നിന്ന് 40 അഡ്വാൻസ്ഡ് സ്റ്റെൽത്ത് ഫൈറ്റർ ജെറ്റുകൾ വാങ്ങാൻ ചൈനയുമായി പാകിസ്ഥാനുമായി ചർച്ചകൾ നടത്തുന്നു എന്നാണ് വൃത്തങ്ങൾ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ചൈനയുടെ അത്യാധുനിക സൈനിക വിമാനമാണ് J-35A. കരാർ അന്തിമമായാൽ ചൈനയ്ക്ക് പുറത്ത് stealth J-35A multi role യുദ്ധവിമാനങ്ങളുടെ സ്ക്വാഡ്രോൺ ഉള്ള ആദ്യത്തെ രാജ്യമാകും പാകിസ്ഥാൻ. ചൈനയുടെ ഏറ്റവും അത്യാധുനിക സൈനിക വിമാനം ഇതാദ്യമായാണ് ബീജിംഗ് കയറ്റുമതി ചെയ്യുന്നത്. ചൈനയുടെ രണ്ടാം അഞ്ചാം തലമുറ സ്റ്റെൽത്ത് യുദ്ധവിമാനമാണ് J-35A. US-ന് ശേഷം രണ്ട് അഞ്ചാം തലമുറ സൈനിക വിമാനങ്ങളുള്ള ലോകത്തിലെ ഏക രാജ്യമാണ് ചൈന. 2 വർഷത്തിനുള്ളിൽ ചൈന എല്ലാ 40 സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങളും പാകിസ്ഥാനിൽ എത്തിക്കും. ചൈനയുടെ മുഴുവൻ പ്രതിരോധ വ്യവസായവും ഇതിനകം തന്നെ വൻതോതിലുള്ള ഉൽപാദനത്തിനായി സജ്ജമാക്കിയിട്ടുണ്ട്. അതിനാൽ തന്നെ വിമാനത്തിന്റെ ഒരു ഭാഗത്തിനും മറ്റേതെങ്കിലും രാജ്യത്തെ ചൈന ആശ്രയിക്കുന്നുമില്ല. ഈ വിമാനങ്ങൾ വാങ്ങാൻ പാകിസ്ഥാൻ വ്യോമസേന അനുമതി നൽകിയതായി റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ഇത് സംബന്ധിച്ച് ബീജിംഗിൽ നിന്ന് സ്ഥിരീകരണമൊന്നുമില്ല. എന്നാൽ കരാർ യാഥാർത്ഥ്യമാകുകയാണെങ്കിൽ അത് പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധത്തിന് വലിയ ഉത്തേജനം നൽകും. കരയിലും കടലിലും ദൗത്യങ്ങൾ നിർവഹിക്കാൻ കഴിയുന്ന ഇരട്ട engine, single seater supersonic air superiority multi role fighter jet എന്നീ സവിശേഷതകളുള്ള യുദ്ധവിമാനമാണ് J-35A stealth fighter. J-20-ന് ശേഷം ചൈന വികസിപ്പിച്ചെടുത്ത അഞ്ചാം തലമുറയിലെ രണ്ടാമത്തെ സ്റ്റെൽത്ത് ഫൈറ്ററാണ് J-35A. US Lockheed Martin A-35-ന് സമാനമാണ് J-35യുടെ രൂപകൽപ്പന. US-ന്റേത് ഒറ്റ എഞ്ചിനാണ് എന്നത് മാത്രമാണ് വ്യത്യാസം. വ്യോമസേനയിലും നാവികസേനയിലും വിമാനം ഉൾപ്പെടുത്താൻ ചൈന പദ്ധതിയിടുന്നുണ്ട്. അതേസമയം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും IMF-ന്റെ ലോക ബാങ്കിന്റെയും ബെയിലൌട്ട് പാക്കേജുകളിൽ അതിജീവിക്കുന്ന പാകിസ്ഥാൻ കരാറുമായി മുന്നോട്ട് പോവുകയാണെന്നാണ് റിപ്പോർട്ട്. എന്നിരുന്നാൽ ഇത്രയും വലിയൊരു ഇടപാടിന് എങ്ങനെ ധനസഹായം ലഭിക്കുമെന്ന് വ്യക്തമല്ല. എന്നാൽ പാകിസ്ഥാനെ തിരിച്ചടിക്കാൻ കഴിയാത്ത മറ്റൊരു വായ്പ നൽകാൻ ചൈന തീരുമാനിച്ചാലും അതിശയിക്കാനില്ല എന്നാണ് പ്രതിരോധ വിദഗ്ധർ പറയുന്നത്. പാകിസ്ഥാൻ ഇതിനകം തന്നെ ബീജിംഗിൽ നിന്ന് വലിയൊരു തുക കടമെടുത്തിട്ടുണ്ട്. അത് തിരിച്ചടയ്ക്കാൻ ഇസ്ലാമാബാദിന് സാമ്പത്തികമായി സാധ്യമല്ല. കടം തീർക്കാൻ പാകിസ്ഥാൻ ദേശീയ ആസ്തികളും ഒരുപക്ഷെ രാജ്യത്തിന്റെ ചില ഭാഗങ്ങളും പോലും വിൽക്കേണ്ടി വരുമെന്നാണ് പല വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നത്. നവംബറിൽ സുഹായ് നഗരത്തിൽ നടന്ന വാർഷിക എയർ ഷോയിൽ J-35A stealth fighter China ആദ്യമായി പരസ്യമായി പ്രദർശിപ്പിച്ചിരുന്നു. ഈ സമയം പാകിസ്ഥാൻ വ്യോമസേനയിലെ ഉന്നത ഉദ്യോഗസ്ഥരും എക്സിബിഷനിൽ സന്നിഹിതരായിരുന്നു. പാകിസ്ഥാനെ തിരിച്ചടയ്ക്കാൻ കഴിയാതെ വന്നിട്ടും ചൈന ഇസ്ലാമാബാദിലേക്കുള്ള സൈനിക വിതരണം ക്രമാനുഗതമായി വർദ്ധിപ്പിച്ചു. രാജ്യത്തിന്റെ പ്രതിരോധ ചെലവിൽ നിരവധി ബില്യൺ ഡോളർ ഇതിനകം തന്നെ ചൈന ചെലവഴിച്ചിട്ടുണ്ട്. പാകിസ്ഥാനുമായി ചേർന്ന് J-17 thunder യുദ്ധവിമാനം ചൈന സംയുക്തമായി വികസിപ്പിക്കുകയും പ്രവർത്തിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. നാവികസേനയ്ക്കായി ചൈന ഇതിനോടകം 4 അത്യാധുനിക നാവിക യുദ്ധ കപ്പലുകൾ പാകിസ്ഥാന് നൽകിയിട്ടുണ്ട്. അതേസമയം പുതിയ സംഭവവികാസങ്ങൾ INDIA ജാഗ്രതയോടെയാണ് നിരീക്ഷിക്കുന്നത്.